പാർലമെന്റ് സമ്മേളനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കേന്ദ്ര സർക്കാർ മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന അവരുടെ ഭരണപരാജയങ്ങൾ പോലും ചിലപ്പോൾ എംപിമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികളുടെ രൂപത്തിൽ പുറത്തു വരാറുണ്ട്. അത്തരത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ട് വമ്പൻ ഭരണപരാജയങ്ങൾ കഴിഞ്ഞ ദിവസം ഇടത് എംപിമാർ ചോദിച്ച ചോദ്യങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം ഈ ചോദ്യവും അതിനുള്ള മറുപടിയിലൂടെ പുറത്തു വന്ന ഭരണപരാജയങ്ങളും വാർത്തയാക്കുമ്പോഴും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തകൾ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നതാണ് വസ്തുത. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് Kerala ത്തിൽ നിന്നുള്ള CPM രാജ്യസഭാംഗമായ വി ശിവദാസൻ ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഒരു ഞെട്ടിക്കുന്ന കണക്ക് പുറത്തുവിട്ടത്. നമ്മൾ കരുതിയ പോലെ നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ വിദ്യാഭ്യാസ വകുപ്പ് തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ കണക്കുകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ധർമ്മേന്ദ്ര പ്രധാൻ എന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ചിലവഴിക്കുന്നത് രാജ്യത്തിന്റെ മൊത്തം GDPയുടെ വെറും 0.4% മാത്രമാണ് എന്നതാണ്. അതായത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ഭൂട്ടാനും മാലദ്വീപ്സുമൊക്കെ അതിന്റെ മൊത്തം GDPയുടെ 4 മുതൽ 7% വരെ വിദ്യാഭ്യാസത്തിനായി മാത്രം ചിലവഴിക്കുമ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ചിലവഴിക്കുന്നത് വെറും 0.4% പറയുമ്പോൾ എത്ര ഭീകരമായ രീതിയിലാണ് വിദ്യാഭ്യാസ മേഖലയെ നരേന്ദ്രമോദി സർക്കാർ അവഗണിക്കുന്നത് എന്നുകൂടി വ്യക്തമാകുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു കണക്ക് കൂടി ഈ മറുപടിയുടെ രൂപത്തിൽ പുറത്തു വന്നിരുന്നു. 2021-22 സാമ്പത്തിക വർഷം മുതൽ 2023-24 സാമ്പത്തിക വർഷം വരെ ബഡ്ജറ്റ് വിഹിതത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് അനുവദിച്ച തുകയിൽ 30,324 കോടി രൂപ ഇനിയും ചിലവഴിക്കാതെ ബാക്കി വച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നത് തന്നെയാണ്. അതായത് അനുവദിക്കപ്പെട്ട തുകയുടെ ഒരു ഗണ്യമായ ശതമാനം തന്നെ ചിലവഴിക്കാതെ മിച്ചം വച്ച ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന് വ്യക്തമാവുകയാണ്. ഇതോടെ പൊളിഞ്ഞു വീഴുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ വമ്പൻ അവകാശവാദങ്ങൾ കൂടിയാണ്. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം കൂടി വ്യക്തമാകുന്നുണ്ട്. സംസ്ഥാനങ്ങൾ ചെലവഴിക്കുന്ന തുകയും കൂടി ചേർത്താൽ പോലും ഇന്ത്യയുടെ മുഴുവൻ വിദ്യാഭ്യാസത്തിനായുള്ള ചിലവഴിക്കൽ ആകെ GDPയുടെ വെറും 3.1% വരുന്നുള്ളൂ എന്നതാണ്. Kerala പോലെയുള്ള സംസ്ഥാനങ്ങൾ അതിന്റെ ബഡ്ജറ്റിന്റെ 25% ചിലവഴിക്കുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് Kerala എപ്പോഴും വിദ്യാഭ്യാസ സൂചികയിൽ ഒന്നാമതെത്തി നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ അതിൻ്റെ മൊത്തം രാജ്യത്തിന്റെ GDPയുടെ 0.4% മാത്രമാണ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ചിലവഴിക്കുന്നത് എന്നതാണ് വസ്തുത. ഇതോടൊപ്പം johnbrittas MP കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു വമ്പൻ ഭരണപരാജയവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് UAPA-യുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാവുന്ന പോലെ മാധ്യമപ്രവർത്തകരെ പോലും തുറങ്കിലടയ്ക്കാൻ കേന്ദ്ര സർക്കാരും അതിൻ്റെ ഏജൻസികളും ഉപയോഗിക്കുന്ന ഒരു കരിനിയമമാണ് UAPA. എന്നാൽ ആ UAPA-യിലെ ശിക്ഷാ നിരക്ക്, അതായത് UAPA ചുമത്തപ്പെടുന്നതിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ നിരക്ക് നമ്മൾ കരുതിയതിനേക്കാൾ ഏറെ താഴെയാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പാർലമെന്റിൽ സമ്മതിച്ചിരിക്കുകയാണ്. 2020 കണക്കുകൾ പ്രകാരം 1321 പേർ UAPA കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടത് വെറും 21.1% പേർ മാത്രമാണ്. അതായത് 22% പേർ പോലും ഈ മൊത്തം അറസ്റ്റ് ചെയ്യപ്പെട്ടതിലും കുറ്റവാളിയാക്കപ്പെട്ടതിലും ശിക്ഷിക്കപ്പെടുന്നുള്ളൂ എന്നതാണ് വസ്തുത. ഇനി 2021 കണക്കെടുത്താലോ 1621 പേര് UAPA ചുമത്തി അറസ്റ്റ് ചെയ്തെങ്കിലും ശിക്ഷിക്കപ്പെട്ടത് വെറും 39.7%. ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് UAPA-ക്ക് ഉണ്ടായതും 2021. ഇനി 2022 ഏറ്റവും അവസാനത്തെ കണക്കുകൾ പരിശോധിച്ചാൽ വീണ്ടും ശിക്ഷാ നിരക്ക് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്, 18.2%. പക്ഷേ അറസ്റ്റ് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനമുണ്ടായിരിക്കുന്നു. 2636 പേരെ UAPA ചുമത്തി 2022 മാത്രം നരേന്ദ്രമോദി സർക്കാരും അതിന്റെ ഏജൻസികളും അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ് വസ്തുത. എന്തായാലും രാജ്യത്തെ UAPA കേസുകളിൽ അറസ്റ്റിലാകപ്പെടുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും ശിക്ഷിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. പക്ഷേ ഈ നിരപരാധി എന്ന് തെളിയിക്കപ്പെട്ട് പുറത്ത് അയക്കപ്പെടുന്ന മനുഷ്യർക്ക് ഒരു നഷ്ടപരിഹാരം പോലും ലഭിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു മറുപടി കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ മറുപടി കത്തിൽ നൽകുന്നുണ്ടായിരുന്നു. അത് UAPA ചുമത്തപ്പെടുന്ന മാധ്യമപ്രവർത്തകരുടെ പട്ടിക പ്രത്യേകം സൂക്ഷിക്കാറില്ല എന്നത് തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ട് വമ്പൻ ഭരണപരാജയങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇടത് എംപിമാരുടെ ചോദ്യങ്ങളുടെ ഫലമായി പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഈ മറുപടി വലിയ തോതിൽ വാർത്തയാക്കുന്നുണ്ടെങ്കിലും Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്തയല്ല, വിഷയമല്ല. അവർ മറ്റു പല വാർത്തകളിലേക്കും CPM വിരുദ്ധ വാർത്തകളിലേക്കും അവരുടെ കണ്ണുകൾ മാറ്റിപ്പായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിനനുകൂലമായി മറ്റൊരു സംഭവം കൂടി പാർലമെന്റിൽ ഉണ്ടായിരുന്നു. അത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി Keralam ഹൈവേ വികസനത്തിനായി നൽകിയ തുക കടമെടുപ്പ് പരിധിയിൽ നിന്നും മാറ്റാൻ സഹായിക്കും, അല്ലെങ്കിൽ അതിനായി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് സംസാരിക്കുമെന്ന് രാജ്യസഭയിൽ ഉറപ്പ് നൽകിയിരുന്നു ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിന് മറുപടിയായി. പക്ഷെ അതും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. എന്തായാലും kerala ത്തിലെ മാധ്യമങ്ങളുടെ സംഘപരിവാർ വിധേയത്വം തന്നെയാണ് ഇത്തരം വാർത്തകൾ മറച്ചുപിടിക്കുന്നതിലൂടെ പുറത്തു വരുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.